ഇന്ന് പതിവില്ലാണ്ട് അപ്പനാണല്ലോ അടുക്കളയിൽ. മമ്മി ആ ഇവിടെ ഉണ്ടായിരുന്നോ?
ഉം.
എന്താണ് ഇന്ന് സ്പെഷ്യൽ?
ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കറി വെക്കാന്ന് വെച്ചു.
ആഹാ,
ചിക്കനൊക്കെ കൂട്ടാൻ ഡോക്ടർ പറഞ്ഞില്ലേ?
മമ്മി എങ്ങനെ നന്നാകാൻ തീരുമാനിച്ച്?
ആ
ഏ ഇന്നലെ പറഞ്ഞത് അവസാനത്തെയാണ്, ഇനി ഞാൻ കൺട്രോൾഡ് ആയിരിക്കും എന്ന് പറഞ്ഞത് മമ്മി പാലിക്കാൻ പോവുകയാണ്.
ഉം.
വീണ്ടും പഴക്കൊല വന്നല്ലോ ഇവിടെ.
കുഴപ്പമില്ലുണ്ട്, കുഴപ്പമില്ല. ഇന്ന് ഒരെണ്ണേ തിന്നുള്ളൂ ഞാൻ, അറിയോ?
നേരം വെളുത്ത് ഇത്ര സമയമല്ലേ ഉള്ളൂ.
ഒരെണ്ണേ തിന്നുള്ളൂ. ഉം.
അപ്പോൾ പഴ പഴക്കൊലയിലേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയോ. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് നോക്കാം കേട്ടോ. ഡാഡി എന്നോട് പരിപാടി?
ഉള്ളി കൊണ്ട് കൊടുക്കാം അവൾ പറിക്കുന്നു.
ആഹാ, അപ്പനാണോ ഇന്ന് അടുക്കളയിലോ? അപ്പൻ്റെ ചിക്കൻ കറിയാണോ?
അല്ല, മമ്മിയുടെയാ ചിക്കൻ കറി, മമ്മിയുടെയാ.
ആഹാ, ഇപ്പൊ പതിവില്ലാണ്ട് അപ്പനെ കൂടുതലും അടുക്കളയിൽ കാണാനും കിട്ടുന്നുണ്ടല്ലോ.
ഉള്ളി പൊളിക്കുന്നേ ഉള്ളൂ. എന്നാ നിങ്ങൾക്ക് ഉണ്ടോ?
ഉം.
എടുക്കണം, എടുക്കത്.
ആ ഉം.
ഇതുണ്ടല്ലോ, ഞാൻ എനിക്ക് ഇച്ചിരി ചക്കക്കുരു തോരൻ കൂട്ടാനാ ഇഷ്ടം.
അമ്മ പയ്യൊക്കെ കുലുക്കും. അമ്മി അമ്മയുടെ നടുവ്,
നിനക്ക് വേണ്ടിയിട്ടാ വൺ പയറുണ്ടാക്കിയ നീ.
മമ്മിയുടെ നടുവിൻ്റെ കാര്യമൊക്കെ മമ്മി മറന്നുപോയോ? ഏ അതേ എല്ലാം ഓക്കെ ആയോ?
ആ വേദന കുറവുണ്ട്, നന്നായിട്ട് കുറവുണ്ട്.
ആ, അത് കുക്കറിട്ട കുലുക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായി.
പക്ഷെ ഇത്ര നേരേ
ഉം.
ഇതിന്റെ പാഞ്ഞ് നടന്നിട്ടാന്ന് തോന്നുന്നു മടുത്തു.
അതുണ്ടല്ലോ, ഈ നമ്മൾ ഈ ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്നത് നമ്മുടെ മസിൽസാണോ അമ്മേ?
ഉം.
ഈ കിതപ്പും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ, അത് നമ്മുടെ കാർഡിയോ സ്ട്രെങ്ത് ആണ്.
ഉം.
ഹാർട്ട്, ലങ്സ്, അതാണ് നമ്മുടെ കാർഡിയോയും മസിൽസും രണ്ടും രണ്ട് ടൈപ്പാണ്. അപ്പം നമ്മൾ അമ്മ ഇനി കുറച്ച് നടന്ന് കാർഡിയോ എക്സസൈസുകളൊക്കെ ചെയ്താണ് അപ്പോൾ ഈ കിതപ്പും കാര്യങ്ങളൊക്കെ മാറുള്ളൂ.
ഉം. ആ ഒരു കിതപ്പൊന്നും ഇല്ലാതിരുന്ന ഞാനേ.
ഇത് മതിയോ?
ആ,
ആ മതി, എന്നാ പറയാനാ. മമ്മിക്ക് ഇച്ചിരി ചക്കക്കുരുത്തോരൻ കറി വെച്ച് കൊടുക്കാന്നൊരു കൊതി കുറേ ദിവസമായിട്ട് തുടങ്ങിയതാ.
അതാ അതെ അല്ലേ?
അപ്പം ഞാൻ ചക്കക്കുരു കീറിക്കൊണ്ടിരിക്കുക.
ഉം. ചി ഈ പോർക്കും ചക്കക്കുരുവാണോ? പോർക്ക് അതുപോലെ ചിക്കനും ചക്കക്കുരു ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും?
ആ പോർക്കും ചക്കക്കുരും കൂടെയൊക്കെ. ഓ അത് അത്ര നല്ലതായിരിക്കില്ല. കിഴങ്ങിട്ടിട്ടുണ്ടായിരുന്നു. എന്ത് കിഴങ്ങാ വെച്ചാൽ മേടിച്ച് വെച്ചാൽ മുഴുവനും മുളച്ചു വന്നു. ഈ മഴക്കാലത്ത് കിഴങ്ങ് മേടിക്കരുത്.
അതുണ്ടല്ലോ, മമ്മിക്ക് വയ്യാണ്ടിരുന്ന സമയത്ത് ഞാൻ അടുക്കളയിൽ കയറിയ സമയത്ത് ഞാൻ രണ്ട് കിലോ കിഴങ്ങുമായിട്ട് വന്നപ്പോഴാണ് ഫ്രിഡ്ജ് പുറത്ത് കുറേ കിഴങ്ങിരിക്കുന്നു, പിന്നെ ഫ്രിഡ്ജിൻ്റെ അകത്ത് കുറേ കിഴങ്ങിരിക്കുന്നു,
ഉം. രണ്ട് കിലോയോ? അതൊക്കെ നോക്കിയിട്ട് മേടിക്കണം.
പിന്നെ ക്യാബേജ് ഫ്രിഡ്ജിൻ്റെ അകത്ത് പുറത്ത്.
ഉം, അതാരും ഇടട്ടെ, എനിക്കങ്ങ് ഇഷ്ടമില്ല. അവിടെ ഇരിപ്പുണ്ട്.
ആനാമേ,
എനിക്ക് എന്താണോ ക്യാബേജിനോടൊന്നും ഇഷ്ടമില്ല.
എനിക്ക് എന്നാ ഇഷ്ടമാണെന്നറിയാം ക്യാബേജ്.
അതിലൊക്കെ എത്രയോ നല്ലതാ, നല്ല ചക്കക്കുരു തോരൻ വെച്ചാ, വാഴയ്ക്ക തോരൻ.
എപ്പോഴും ഈ ചക്കക്കുരു അതൊക്കെ രസമാണ്. ക്യാബേജ് നല്ല രസമുള്ളൊരു സാധനമല്ലേ?
ആ നമുക്ക് വെക്കാം, കളയണ്ട. അതുണ്ടല്ലോ, കിഴങ്ങൊക്കെ വല്ല അര കിലോയൊക്കെ ഇപ്പം മേടിക്കാം. ഈ മഴക്കാലം ആയതുകൊണ്ടേ മുഴുവൻ മുളച്ചിരിക്കുക, മുഴുവൻ പോയി. അതിന് തിന്നാൻ കൊള്ളില്ല.
നമ്മൾ ഈ കടയിൽ ചെല്ലുമ്പോൾ അവരൊരു ചാക്ക് ഉരുളക്കിഴങ്ങുകളുണ്ടാവും. നമ്മൾ ഇന്ന് അര കിലോ മേടിക്കും, നാളെ ചെന്ന് ആ ചാക്കിൽ നിന്നുള്ള അര കിലോ എടുക്കും, നാളത്തെ ഞാൻ ചെന്നിട്ട് ആ കടയിൽ നിന്നുള്ള ബാക്കിയുള്ള അര കിലോ എടുക്കും.
ഉം. അതെന്താ, അതന്നേരം ഉണ്ടല്ലോ, മുളച്ചതാണെങ്കിൽ നമ്മൾ മേടിക്കില്ലല്ലോ.
ഉം. അതിന് മുളച്ചതിനെ കൊള്ളുകയില്ല.
ആ മുളച്ചത് കൊള്ളുകയില്ല. മുളച്ചത് ഉപയോഗിക്കരുതെന്നാ ഞാൻ പറയണേ.
അതെല്ലേ?
പിന്നല്ലേ, ഇപ്പൊ ആ രണ്ട് കിലോയും വേണേ കളയണം.
ഞാൻ മുളയ്ക്കാത്ത നോക്കി ഒരെണ്ണം എടുത്ത് ഇതിനകത്തിട്ടതാ.
അതെ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ മമ്മിക്കുട്ടി പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.
Bye.
ഇന്ന് കോഴിക്കറിയുടെ കൂടെ എന്നാ മീ? ചക്ക, മാങ്ങ, കപ്പ.
കോഴിക്കറിയുടെ കപ്പ പുഴുങ്ങിയ.
കപ്പ പുഴുങ്ങി. ഇന്നലെ ചക്കപ്പുഴുക്ക്, ഇന്ന് കപ്പപ്പുഴുക്ക്.
ആ എടാ, കപ്പ ഉണക്കപ്പ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാ. ഒരു കിലോ മേടിച്ചത് പുഴുങ്ങി നോക്കിയിട്ട് നല്ലതാണെങ്കിൽ ഇച്ചിരി മേടിച്ചു വെക്കണം.
ആഹാ.
മഴക്കാലത്ത് ഭക്ഷണം സേവ് ചെയ്യണതാ.
ആ, ഭക്ഷണം അതെല്ലേ.
നല്ല അടമഴയൊക്കെ വരുമ്പോഴേ ചില കപ്പയൊക്കെ പുഴുങ്ങി ചില മീൻകറിയൊക്കെ കൂട്ടി കഴിക്കണം.
ആ. ഉം ഹും. അതെ അതെ അതെ.
അതാണ് നമ്മുടെ പ്ലാൻ.
ആ.
ഇനിയുണ്ട് വലിയൊരു പണിയിലാണ് മമ്മി.
എന്താണ് ഇതെന്നാണിത്?
ഇതാണ് മമ്മിയുടെ ചക്ക. ഇനി ഒന്ന് തോരൻ വെക്കണടാ.
ചക്കക്കുരു തോരൻ.
എന്നാ ടേസ്റ്റാന്നറിയാം ചക്കക്കുരു തോരനും തൈരും കൂടെ കൂട്ടി കുഴച്ചല്ലേ മോരുകറിയൊക്കെ കൂടെ കൂട്ടി കുഴച്ചങ്ങ ചോറുണ്ടാണ്ടല്ലോ.
ഉം. ഓ, വിശക്കാൻ തുടങ്ങുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാണെങ്കിലും വീണ്ടും വിശപ്പിലേക്ക് അമ്മേനെ വിളിച്ചു വരുത്തുവാണോ?
ഓണം ബ്രെഡ് മേടിച്ചത്.
എന്തിനാ?